സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ച് ദിവസങ്ങൾ മാത്രം പിന്നിടുമ്പോഴാണ് കേരളത്തിലെ ഏറ്റവും വലിയ ജനകീയ ചലച്ചിത്ര പുരസ്കാരമെന്ന് വിശേഷിപ്പിക്കാവുന്ന വനിതാ ചലച്ചിത്ര പുരസ്കാരം പ്രഖ്യാപിച്ചത്. ഒടിയനെയും ആമിയും സംസ്ഥാന അവാർഡ് ജൂറി കനിഞ്ഞില്ലെങ്കിലും ജനകീയ വിധിയിൽ രണ്ടു സിനിമയ്ക്കും ഒന്നാം സ്ഥാനമാണ് ഇത്തവണ ലഭിച്ചത്. മികച്ച നടനായി മലയാളത്തിന്റെ പ്രിയതാരം Mohanlal ഇനെ തിരഞ്ഞെടുത്തപ്പോൾ നടിയായി മഞ്ജു വാര്യരെയും തിരഞ്ഞെടുത്തു. നടൻ ഇന്നസെന്റിൽ നിന്നാണ് മികച്ച നടനുള്ള പുരസ്കാരം Mohanlal ഏറ്റുവാങ്ങിയത്. ഒടിയനിലെ അഭിനയത്തിന് ആഗോളതലത്തിൽ Mohanlal ഇന് ഏറെ പ്രശംസയാണ് ലഭിച്ചത്. ഒടിയനിലും ആമിയിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചതിനാണ് മഞ്ജു വാര്യരെ മികച്ച നടിക്കുള്ള പുരസ്കാരം തേടിയെത്തിയത്. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിന്റെ പടിവാതിലിൽ ഒടിയനും ആമിയും എത്തിയിരുന്നെങ്കിലും അവാർഡ് പ്രഖ്യാപനത്തിന്റെ അവസാന നിമിഷം ഇത് തഴയുകയായിരുന്നു. Mohanlal ഇന് പുരസ്കാരം നൽകാത്തതിനെ ചൊല്ലി ജൂറി അംഗങ്ങളിൽ അഭിപ്രായ വ്യത്യാസം ഉയർന്നതും വാർത്തയായിരുന്നു. ഇതിന് പിന്നാലെയാണ് Mohanlal ഇനെയും മഞ്ജുവിനെയും തേടി Vanitha യുടെ പുരസ്കാരമെത്തിയത്. വർണ്ണാഭമായ കലാപ്രകടനങ്ങളോടെയാണ് മലയാളത്തിലെ ഏറ്റവും വലിയ ജനകീയ ചലച്ചിത്ര പുരസ്കാരമായ സെറ Vanitha Film Award നിശ ഫോർട്ട് കൊച്ചി ബ്രിസ്റ്റോ ഗ്രൗണ്ടിൽ നടന്നത്. ബോളിവുഡ് അടക്കമുള്ള ഇന്ത്യൻ സിനിമാ ലോകത്തു നിന്നും ഒട്ടനവധി താരങ്ങളാണ് അവാർഡ് നിശയിൽ പങ്കെടുക്കാനെത്തിയത്. ഈമൈ യൗവാണ് മികച്ച ചിത്രം. ലിജോ ജോസ് പെല്ലിശ്ശേരി മികച്ച സംവിധായകനായി തിരഞ്ഞെടുത്തപ്പോൾ ജോജു ജോർജിന് സ്പെഷ്യൽ പെർഫോമൻസ് പുരസ്കാരവും ലഭിച്ചു. മികച്ച കുടുംബ നായകനെന്ന പുരസ്കാരം നടൻ Jayaram ഇനെ തേടിയെത്തിയപ്പോൾ പുതുമുഖ നായകനെന്ന അവാർഡ് മകൻ കാളിദാസിനെ തേടിയെത്തുകയും ചെയ്തു. തമിഴിൽ നിന്നും Dhanush ആണ് മികച്ച നടൻ. മലയാളത്തിലെ പ്രിയതാരം Balachandra Menon ന് ലൈഫ് ടൈം അച്ചീവ്മെന്റ് പുരസ്കാരവും ജനകീയ തിരഞ്ഞെടുപ്പിൽ തേടിയെത്തി. മികച്ച ഛായാഗ്രഹകനുള്ള പുരസ്കാരം ഷൈജു ഖാലിദിനാണ് ലഭിച്ചത്. മികച്ച സംഗീത സംവിധായകനുള്ള പുരസ്കാരം മനോജ് കെ ജയനിൽ നിന്ന് എം ജയചന്ദ്രൻ ഏറ്റുവാങ്ങി. Hareesh Perumanna യാണ് മികച്ച ഹാസ്യതാരം. മികച്ച ഗാന രചയിതാവിനുള്ള പുരസ്കാരം റഫീഖ് അഹമ്മദും സ്വന്തമാക്കി. വിനീത് ശ്രീനിവാസനും നിഖിലയുമാണ് മികച്ച താരജോഡികൾ. മികച്ച ഡ്യുവറ്റ് സോങ് പുരസ്കാരം Shreya Ghoshal ഇനും സുദീപ് കുമാറിനുമാണ് ഏറ്റുവാങ്ങിയത്. ഒടിയനിലെ കൊണ്ടോരാമെന്ന ഗാനമാണ് ഇരുവരെയും പുരസ്കാരത്തിന് അർഹരാക്കിയത്. മികച്ച തിരക്കഥാകൃത്തിനുള്ള പുരസ്കാരം ഷാഹി കബീറിനു നടൻ വിനയ് ഫോർട്ട് സമ്മാനിച്ചു. ദിനേശ് മാസ്റ്ററാണ് മികച്ച നൃത്ത സംവിധായകൻ. ഇദ്ദേഹത്തിന് നടൻ Jayaram പുരസ്കാരം സമ്മാനിച്ചു. സക്കറിയയാണോ മികച്ച പുതുമുഖ സംവിധായകൻ. ചിത്രം സുഡാനി ഫ്രം നൈജീരിയ. മിന്നിത്തിളങ്ങുന്ന വെള്ളി വെളിച്ചത്തിലൂടെയായിരുന്നു വെള്ളിത്തിരയിലെ താരങ്ങൾ കത്തിജ്വലിച്ച താരമാമാങ്കത്തിനു കഴിഞ്ഞ ദിവസം കൊച്ചി കണ്ടത്. നൂതന ലൈറ്റ് ആൻഡ് സൗണ്ട് സംവിധാനത്തിലൊരുക്കിയ വേദിയിൽ വൈവിധ്യമാർന്ന കലാപരിപാടികളും അരങ്ങേറിയിരുന്നു. ബോളിവുഡ് താരറാണിമാരായ കരീന കപൂറും സണ്ണി ലിയോണും ചടുല താരങ്ങളുമായി നിറഞ്ഞ വേദിയിൽ ഹിന്ദി തമിഴ് സിനിമാ രംഗത്തു നിന്നും അതിഥി റാവു, ഹൻസിക മോട്വാനി എന്നിവരും എത്തിയിരുന്നു. ശാസ്ത്രീയമായ നൃത്തത്തിന്റെ ഭംഗി സിനിമാറ്റിക് രീതിയിലൂടെ ചടുലമായി ചേർത്തു വേദിയിലെത്തിക്കുന്നതിന്റെ അഗ്രഗണ്യരായ രണ്ട് നർത്തകരുടെ നൃത്തവിരുന്നായിരുന്നു താരരാവിന്റെ മറ്റൊരു ആകർഷണം. ആശാ ശരത്തും റിമ കല്ലിങ്കലും ഒപ്പം അനു സിതാരയുമാണ് വേദി നൃത്ത സമ്പന്നമാക്കിയത്.
96-ന്റെ സംഗീത സംവിധായകനും ഗായകനും മലയാളിയും യുവ ആസ്വാദകരുടെ ഹരവുമായ ഗോവിന്ദ് വസന്ത, സിനിമാ ഗാന ആസ്വാദകരുടെ ലഹരിയായി മാറിയ നടി ശ്രുതി ഹസൻ, ന്യൂ ജനറേഷൻ പ്രിയ ഗായിക സന മൊയ്തൂട്ടി എന്നിവരും ഫിലിം അവാർഡ് വേദിയിലെ സംഗീതമഴയിൽ ആറാടിയിരുന്നു.
Entertainment desk, Malayali life.